ഞാൻ മുഹമ്മദ് റാഷിദ്, കുറ്റിപ്പുറം യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡൻ്റായി ചാർജ് എടുത്ത് എന്നെ പ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലേ യൂത്ത് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പിൽ ഉണ്ടായിരുന്ന ആളാണ്. സജീവ രാഷ്ട്രീയത്തിൽ തുടരാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഇനിയുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളും ഞാൻ സജീവമായി ഉണ്ടാകും. വിട്ടു നിൽക്കാനുള്ള കാരണം ഞാൻ ബിസിനസ് പരമായിട്ട് ബാംഗ്ലൂരിലായിരുന്നു കുറേ. അതിന് പിന്നെ മുന്നേ രണ്ട് കൊല്ലമായിട്ട് സൗദിയിലുണ്ടായിരുന്നു. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യത്തിലായിരുന്നതുകൊണ്ട് ഞാനതിൽ പിന്നെ പ്രവർത്തിക്കാൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നാട്ടിലാണ്, ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിലുണ്ട്. അപ്പോൾ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. അത് പറയുമ്പോൾ ഞാൻ നാട്ടിലല്ല, ഞാൻ ബാംഗ്ലൂരാണ് ഉണ്ടായിരുന്നത്. എനിക്ക് പിന്നെ പനി ബാധിച്ചിട്ട് ബാംഗ്ലൂരിൽ കിടപ്പിലായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു. ആ സാഹചര്യത്തിലാണ് ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ പിന്നെ അവിടുന്ന് നാട്ടിൽ വന്ന് കുറേ പിന്നെ എതിർ വിഭാഗത്തിൻ്റെ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേരെന്നെ ചാർജ് എടുപ്പിക്കാൻ സമ്മതിക്കില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ കാര്യമാക്കിയിട്ടില്ല. എൻ്റെ കൂടെ കുറേ സപ്പോർട്ട് ചെയ്യാൻ കുറേ നേതാക്കന്മാരുള്ള കാരണം തുടർന്ന് പോകും. ഭീഷണി എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, ചാർജ് എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് കുറേ പേര് നമ്മളെ നിരന്തരം വീട്ടിൽ വന്നിട്ടും പിന്നെ പരിസരത്ത് കുടുംബക്കാരോ ഉപ്പാനെ എളാപ്പാരൊക്കെ പറഞ്ഞ് തിരിപ്പിക്കാനുള്ള കുറേ ശ്രമങ്ങൾ നടത്തിയിരുന്നു. അപ്പോൾ അതിലൊന്നും വകവെക്കണില്ല ഞാൻ. അത് തീർച്ചയായും വ്യാജമാണ്. ഞാൻ അങ്ങനത്തെ ഒരു ഇതിൽ നിന്നിട്ടില്ല. ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലേ യൂത്ത് കോൺഗ്രസ്സിൽ മെമ്പർഷിപ്പ് എടുത്ത ഒരാളാണ്. ഒരു രാഷ്ട്രീയത്തിൻ്റെയും പിന്നെ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല. പിന്നെ അങ്ങനെ ഒരു ഫേക്കായിട്ട് വന്നൊരു സംഭവമാണ്. എൻ്റെ തറവാടും ഫാമിലിയൊക്കെ മുസ്ലിം ലീഗിൽ ബന്ധമുള്ളവരാണ്. അവരൊക്കെ മുസ്ലിം ലീഗ് പരമായി രാഷ്ട്രീയ പരിപാടിയിലുള്ള ആൾക്കാരാണ്. ആരും അങ്ങനെ വേറൊരു പാർട്ടിയിലോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ സ്വാഭാവികമായിട്ട് എനിക്ക് പിന്നെ യൂത്ത് കോൺഗ്രസിനോടായിരുന്നു കോൺഗ്രസിനോടായിരുന്നു താല്പര്യം ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു അവസരം കിട്ടിയപ്പോൾ ലഭിച്ചപ്പോൾ ഞാൻ അത് യൂട്ടിലൈസ് ചെയ്തു, അത്രയാണ്. ഭാവി പാർട്ടി പറയുന്നത് പോലെ നമുക്ക് മുന്നോട്ട് പോകണം. പാർട്ടിയുടെ പ്രവർത്തനങ്ങളിലും എല്ലാത്തിലും സജീവമായിട്ടുണ്ടാവും.